കാസർകോഡ് കുമ്പളയിൽ ടോൾ ബൂത്ത് സ്ഥാപിക്കാനുള്ള ദേശീയപാത അതോറിറ്റിയുടെ നീക്കത്തിനെതിരെ പ്രതിഷേധം. നിർദ്ദിഷ്ട ടോൾ ബൂത്ത് നിർമ്മാണം നടക്കുന്ന സ്ഥലത്തേക്ക് ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി.
ദേശീയപാത അതോറിറ്റി മാനദണ്ഡങ്ങളെല്ലാം മറികടന്ന് കുമ്പള ആരിക്കാടിയിൽ താൽക്കാലിക ടോൾ ബൂത്ത് സ്ഥാപിക്കാൻ തീരുമാനമെടുത്തതിനെതിരെയായിരുന്നു ജനകീയ പ്രതിഷേധം. കുമ്പളയിൽ നിന്ന് ടോൾ ബൂത്ത് നിർമ്മാണം നടക്കുന്ന ആരിക്കാടിയിലേക്ക് മാർച്ച് നടത്തി. പോലീസ് മാർച്ച് തടഞ്ഞ് ജലപീരങ്കി പ്രയോഗിച്ചു. ടോൾ ബൂത്ത് നിർമ്മിക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന് ജനകീയ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങൾ പറയുന്നൊരു കാര്യം, ഒരു കാരണവശാലും ഇന്ത്യയുടെ ഗതാഗത മന്ത്രി പാർലമെന്റിൽ പറഞ്ഞ 60 കിലോമീറ്ററിനിടയിൽ ഒരു ടോൾ നിർമ്മിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതെന്ത് ഞങ്ങൾക്ക് നഷ്ടങ്ങൾ വന്നാലും രാഷ്ട്രീയവും കൊടിയും നോക്കാതെ മഞ്ചേശ്വരത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കും. ഈ സമരം ഒരു സൂചന മാത്രമാണ്.
ഈ സമരത്തിൽ തുളുനാടിൻ്റെ മക്കളോ ഒറ്റക്കെട്ടാണ്. CA സുബൈറും അതുപോലെ തന്നെ നമ്മുടെ ബഹുമാന്യനായ MLAയും നേതൃത്വം നൽകുന്ന ഈ സമരസമിതിക്ക് CPIM എല്ലാ പിന്തുണയുമുണ്ട്. ഇവിടെ സൂചിപ്പിച്ച പോലെ കോടതി വിധി വരാനിരിക്കുന്നു. അതിനുശേഷം അതിശക്തമായ പ്രക്ഷോഭം. ഈ ടോൾ ബൂത്ത് ഇവിടെ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല എന്നാണ് ഈ സമരം പ്രഖ്യാപിക്കുന്നത്. അതിൽ ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സംഘർഷമുണ്ടായതോടെ സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ദേശീയപാതയിൽ 60 കിലോമീറ്റർ ദൂരപരിധിയിൽ മാത്രമേ ടോൾ ഗേറ്റുകൾ നിർമ്മിക്കാവൂ എന്ന മാനദണ്ഡം മറികടന്നാണ് തലപ്പാടി ടോൾ പ്ലാസയിൽ നിന്ന് 22 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ ആരിക്കാടിയിൽ ദേശീയപാത അതോറിറ്റി ടോൾ ഗേറ്റ് നിർമ്മിക്കുന്നത്. തലപ്പാടി ചെങ്കള റീച്ചിൽ ആറുവരിപ്പാത പൂർത്തിയാവുകയും ചെങ്കള നീലേശ്വരം റീച്ച് നിർമ്മാണം വൈകുകയും ചെയ്തതിനാലാണ് കുമ്പളയിൽ താൽക്കാലിക ടോൾ ഗേറ്റ് നിർമ്മിക്കുന്നതെന്നാണ് ദേശീയപാത അതോറിറ്റിയുടെ വാദം. ടോൾ ഗേറ്റിനെതിരായ ഹർജി ചൊവ്വാഴ്ച ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. അനുമതികളെല്ലാം ലഭിച്ചതിനാൽ ടോൾ ഗേറ്റ് സ്ഥാപിക്കുന്നതിൽ നിയമപരമായ പ്രശ്നങ്ങളില്ലെന്ന് നേരത്തെ ഹൈക്കോടതി അഭിപ്രായപ്പെട്ടിരുന്നു. Kairali News, Kasaragod.